ഹലോ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മുട്ടക്കറിയാണ്. നമുക്ക് മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ മുട്ട പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. മുട്ട വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാമേ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. 3 സവാളയുടെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു തക്കാളിക്കയാണ്. ഒരു തക്കാളിക്കയും കൂടി ഞാൻ ഇതിന് വേണ്ടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അതിനായി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ആ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് സവാളയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. വഴറ്റുന്ന സമയത്ത് അല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ. ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് വഴണ്ട് വരുവേ ഉള്ളി. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇത് ഇതാണ് നമ്മുടെ ഉള്ളിയൊക്കെ ഒരുമാതിരി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിനകത്തോട്ടുള്ള മസാലപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇത്രയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇതിൻ്റെ ഈ പൊടിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി നമുക്ക് മൂപ്പിച്ചെടുക്കാമേ. നമ്മുടെ ഉള്ളി മസാലയെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഒന്നിട്ട് കൊടുക്കണം. തക്കാളിക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ആ തക്കാളി ഒന്ന് വഴണ്ട് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇതാണ് നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കാമേ.
കണ്ടി വെള്ളമൊക്കെ തിളച്ച് നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് ഈ കറിയെ. ഇനി ഈ സമയത്ത് തന്നെ ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഞാനിപ്പോൾ 2 മുട്ട എടുക്കുന്നുള്ളേ. രണ്ട് ഈ മുട്ട ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ആ മസാലയ്ക്കകത്തോട്ടൊന്ന് ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്നുകൂടി ചെറിയ തീ വെച്ച് നമുക്കൊന്നുകൂടെ ചൂടാക്കിയെടുക്കാമേ. ഒരു മിനിറ്റിന് ശേഷം ഞാനിതാണ്ടിത് പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട് നമ്മുടെ മുട്ടക്കറി. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.